ബെയിലി പാലം വരുന്നതിന് മുമ്പ് ദുരന്തമുണ്ടായി പിറ്റേന്നത്തെ പകലിൽ Mundakai അങ്ങാടിയിൽ ചെന്നപ്പോൾ ഞാൻ കണ്ടത് ഒരിക്കലും ഒരു മനുഷ്യനും കാണാൻ ആഗ്രഹിക്കാത്ത കാഴ്ചകളാണ്. ആ അങ്ങാടിയിൽ നിന്ന് നമ്മൾ ചെല്ലുന്നതിനും കുറച്ച് മുമ്പ് ആ ഉരുൾപൊട്ടലിൻ്റെ പിന്നാലെ ജീവനും കൊണ്ട് ഓടിപ്പോന്ന ആളാണ് രാജ്കുമാർ. എത്ര കൊല്ലമായി അവിടെ?
ഞാൻ ജനിച്ചു വളർന്നതെല്ലാം Mundakai തന്നെയാണ്.
നിങ്ങളുടെ കൺമുന്നിലൂടെ ഉണ്ടായ ഒരു സ്ഥലമാണ് പെട്ടെന്ന്
അതെ അതെ, കൺമുന്നിൽ ജനിച്ചു വളർന്ന സ്ഥലമാണ്. പക്ഷേങ്കിൽ ഒരു നിമിഷം നേരം കൊണ്ട് തന്നെയാണ് കംപ്ലീറ്റ് ഇല്ലാതായി പോയത്. കാരണം ഞാൻ ഇതിൻ്റെ തൊട്ട് താഴെയായിരുന്നു താമസിച്ചിരുന്നത്. രാത്രി ഒരു ഒരു മണിയാകുന്ന സമയത്താണ് എനിക്ക് ഒരു ഭീകരമായി സൗണ്ട് എനിക്ക് കേൾക്കുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ താമസിക്കുന്നത് ഞാൻ, എൻ്റെ ചെറിയ മോനും എൻ്റെ വൈഫും വൈഫിൻ്റെ അച്ഛനമ്മയും മാത്രം. അപ്പം ഞാൻ ഈ സൗണ്ട് കേട്ടിട്ട് ഞാൻ പുറത്തിറങ്ങി നോക്കുമ്പോഴത്തേക്കും നല്ല മഴയും രണ്ട് സൈഡ് കൂടിയും കംപ്ലീറ്റ് കുത്തൊലിച്ച് വെള്ളമാണ് വരുന്നത്. അപ്പം ഞാൻ ആ നിമിഷം ഞാൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ എതിർ സൈഡിലേക്ക് എടുത്ത് ചാടി. അപ്പോഴേ ഞാൻ അപ്പോഴത്തേക്കും വൈഫിനെയും മോനെയും വിളിച്ച് അച്ഛനെയും അമ്മനെയും എടുത്തോ ചാടിക്കോ പുറത്ത് ചാടിക്കോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പുറത്തേക്ക് ചാടി നോക്കുകയാണ്. കാരണം അപ്പുറത്തൊരു പാലമുണ്ട്, ആ പാലം കടന്ന് അപ്പുറത്തേക്ക് കടക്കാം. അപ്പം ഞാൻ അങ്ങനെ പോകുന്ന സമയത്ത് അവർക്ക് ആ സൈഡിൽ കൂടെയാണ് കംപ്ലീറ്റ് മരം വെള്ളം കുത്തിയൊലിച്ച് വരുന്നത്. പിന്നെ എനിക്ക് രക്ഷയില്ല, ജീവൻ പോയി തന്നെ കണക്കൂട്ടി. അങ്ങനെ തിരിച്ച് ഇപ്പുറത്ത് വന്ന് ഇപ്പുറത്ത് വന്നതിന് ശേഷം അച്ഛനമ്മയും മോനും കൂടിയെല്ലാം പുറത്ത് നിൽപ്പുണ്ട്, വാതിലൊന്നും ഒന്നും അടയ്ക്കൊന്നുമില്ല. അങ്ങനെ ഇപ്പുറത്ത് കയറാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്ക് ഇപ്പുറത്ത് ഒലിച്ച് കുത്തിയൊലിച്ച് വെള്ളം വരിക. അപ്പം മോനും ഞാനും ഉള്ളതുകൊണ്ട് കാവയെ അടക്കാൻ വേണ്ടി രക്ഷയില്ല. അങ്ങനെ അച്ഛനെയും അമ്മേനെയും എടുത്ത് അപ്പുറത്തേക്ക് ചാടി, മോനെ അപ്പുറത്ത് ചാടി. അങ്ങനെ ഞങ്ങൾ നേരെ ബസ് സ്റ്റോപ്പിലെത്തി, Mundakai ബസ് സ്റ്റോപ്പിലെത്തി. ബസ് സ്റ്റോപ്പിലെത്തിയപ്പോൾ അവിടെ കുറച്ച് വെള്ളം കുറവുണ്ട്. ബസ് സ്റ്റോപ്പിലെത്തുമ്പോഴൊക്കെയാണ് ഈ പാലത്തിൻ്റെ അവിടെ നിന്നൊരു നിലവിളി കേൾക്കുന്നത്, രക്ഷപ്പെടുത്തണേന്ന് പറഞ്ഞ നിലവിളി. അപ്പോൾ ഞാൻ അച്ഛനെ അമ്മേനെ അവിടെ നിർത്തിയിട്ട് ഞാൻ സ്കൂളിലോട്ട് കൂടെ ഓടി ഓടി ചെന്ന് ഞാൻ അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ കാലങ്ങ് പൂന്തി വെള്ളത്തിനടുത്തായി. അപ്പം എനിക്ക് മനസ്സിലായി സംഭവം ഇത് ശരിയല്ല. പിന്നെ ഞാൻ മെല്ലെ ഇങ്ങനെ നോക്കുന്ന സമയത്തൊക്കെ എന്തൊക്കെയോ വന്ന് അടിയുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് വലിയ പൊട്ടാണ്. പിന്നെ ഒന്നും നോക്കിയില്ല. പിന്നെ നേരെ തിരിച്ച് ബസ് സ്റ്റോപ്പിൽ വന്ന് അച്ഛനെയും അമ്മേനെയും വൈഫിനെയും മോനെയും കൂട്ടി ഒരേ ഓട്ടമായിരുന്നു ഞാൻ Chooralmala വരെ.
അനിയനും കുടുംബവും അടക്കമുള്ള ആറാള് പോയി.
അതിൽ ആ പൊട്ടലിൽ പോയത് എൻ്റെ അമ്മ, എൻ്റെ ഏട്ടൻ, ഏട്ടൻ്റെ മോള്, അനിയൻ, അനിയൻ്റെ രണ്ട് മക്കൾ, വീടുകൾ മൊത്തം പോയി, ആരും ബാക്കിയില്ല. അതിൽ ബോഡി കിട്ടിയത് എൻ്റെ ഏട്ടനെയും അനിയനെയും ഏട്ടത്തിയമ്മനെയും മാത്രമേ കിട്ടിയത്. ഇനി ഇവരെ മക്കളെയും എൻ്റെ അമ്മേനെയും എനിക്ക് കിട്ടാനുണ്ട്.
ഇന്നലെ ഞാൻ രാജ്കുമാറിനെ കണ്ടിരുന്നു. അപ്പോൾ എൻ്റെ വേറൊരു സുഹൃത്ത് വിജയേട്ടൻ പറഞ്ഞു, ഇന്ന് നമ്മൾ കാണണ്ട. ഈ അവസാന നിമിഷം ഒരു എങ്ങനെയൊക്കെയോ ഓടി ഹാരിസൺ മലയാളത്തിൻ്റെ ആ കെട്ടിടത്തിലെത്തി ഒരു കാത്തു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ആ കാത്തു നിൽപ്പിന് ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ളൊരു ചെറിയ ഒരു നൂൽപ്പാലത്തിനുള്ള കാത്തു നിൽപ്പാണ്.